വെറും അരമണിക്കൂർ കൊണ്ട് നമ്മുടെ സ്കിന്ന് നല്ല തിളക്കമുള്ളതാക്കാനായിട്ട്, കറുത്ത പാടുകൾ പോകാനായിട്ട്, കരിവാളിപ്പ് പോകാനായിട്ട് അടിപൊളി സ്കിൻ വൈറ്റനിങ് പാക്കാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. വിത്തിൻ തേർട്ടി മിനിറ്റ്സ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കിടിലം റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്.
Hi friends, welcome back to our channel Tips For You A to Z. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് ക്ലിയർ സ്കിന്നായിട്ട് അതുപോലെ നല്ല ഗ്ലോ സ്കിന്നായിട്ട് കിട്ടാനായിട്ട് നമ്മൾ ഒരുപാട് ഫേഷ്യലൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ സെയിം എഫക്റ്റ് തന്നെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ വീട്ടിലെ ഏതെങ്കിലും ഒരു പാക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ സെയിം റിസൾട്ട് കിട്ടുമെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവാനായിട്ട് സ്കിൻ വൈറ്റനിങ്ങിനായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഫേസ് പാക്ക് നമ്മൾ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്ലെൻസിങ് ആണ് ചെയ്യുന്നത് കേട്ടോ. ക്ലെൻസിങ് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കുഞ്ഞു കുഞ്ഞു സുഷിരങ്ങളിൽ ഉണ്ടാകുന്ന അഴുക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ക്ലെൻസിങ് ചെയ്യുന്നത്. നമുക്ക് പല രീതിയിൽ ക്ലെൻസിങ് ചെയ്യാം. റോസ് വാട്ടർ ഉപയോഗിച്ചിട്ട് ക്ലെൻസിങ് ചെയ്യാം, പാൽ ഉപയോഗിച്ചിട്ട് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന ക്ലെൻസിങ് പാൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. മുഖം നന്നായി കഴുകിയതിന് ശേഷം ഒരു ടു ടേബിൾ സ്പൂൺ പാലെടുക്കുക. കാച്ചിയ പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. കാച്ചിയ പാലെടുക്കുക. എന്നിട്ട് ഫേസിലും നെക്കിലും നന്നായിട്ട് പാല് വെച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു ഫൈവ് മിനിറ്റ്സോളം സ്ലോവിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഫേസും നെക്കും ചെയ്യണം കേട്ടോ. കാരണം ഈ ഒരു പാക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കുണ്ടാകുന്ന കരിവാളിപ്പ് മാറി നിറം വെക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഫേസിലും നെക്കിലും ചെയ്യണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ വേറെ വേറെ കളറായിരിക്കും മുഖവും കഴുത്തും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്ക്രബാണ്. സ്ക്രബാണ് നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. സ്ക്രബിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് തരിയുള്ള അരിപ്പൊടി, അതായത് പുട്ടുപൊടിയില്ലേ, അതും ടു ടേബിൾ സ്പൂൺ ആണ് തരിയുള്ള അരിപ്പൊടി എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു ത്രീ ടേബിൾ സ്പൂൺ ആയിട്ട് പാലെടുത്തിട്ടുണ്ട്. ഫേസ് നെക്ക് ചെയ്യാനായിട്ട് നമുക്ക് അത്രയും ക്വാണ്ടിറ്റിയാണ് ആവശ്യമായിട്ട് വരിക. ഇത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമ്മളുടെ ഫേസിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്യുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡെഡ് സ്കിൻ പോവാനായിട്ട്, അതുപോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടാണ് സ്ക്രബ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ സ്ക്രബ് ചെയ്യുന്നത് നമുക്ക് പല രീതിയിൽ ചെയ്യാം കേട്ടോ. ഇപ്പൊ നമ്മൾ അരിപ്പൊടിയും പാലും മാത്രമല്ല, ഓട്സ്, റവ, തക്കാളി നീര്, പഞ്ചസാര, അങ്ങനെ പല രീതിയിൽ നമുക്ക് നാച്ചുറലായിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. പല ആളുകൾക്ക് ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് എന്ന് പറയുന്നത്. മൂക്കിന്റെ സൈഡിൽ, കവിളിന്റെ സൈഡിലൊക്കെ ആയിട്ട് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉണ്ടാവാം. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്യാണ്, ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് എന്നുള്ള വലിയൊരു പ്രശ്നം ഇല്ലാതാക്കാനായിട്ട് പറ്റും. മാത്രമല്ല നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി നല്ല ഗ്ലോ ആവാനായിട്ട് സഹായിക്കുന്നതാണ് ആഴ്ചയിൽ ഒരു ദിവസം സ്ക്രബ് ചെയ്യുന്നത്.
ഇനി നമ്മുടെ തേർഡ് സ്റ്റെപ്പാണ്, ഇത് അവസാനത്തെ സ്റ്റെപ്പാണ് കേട്ടോ. ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് പാൽപ്പാടയാണ്. പാല് കാച്ചി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇളക്കാതെ വെക്കുക. അപ്പം അതിൻ്റെ മുകളിൽ ഒരു പാട പോലെ കാണാം, അതാണ് പാൽപ്പാട. നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഡ്രൈ സ്കിൻ മാറാനായിട്ട് സഹായിക്കുന്നതുമാണ് പാൽപ്പാട. പാൽപ്പാട ഞാൻ ഒരു വൺ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നൈസായിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ആക്കിയിട്ട് ഫേസിൽ പാക്ക് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അരിപ്പൊടിക്ക് പകരമായിട്ട് നമുക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ് കടലമാവ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് തേൻ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ തേനും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ തേൻ എടുത്തിട്ടില്ല, എൻ്റെ കയ്യിലില്ല തേൻ, അത് കാരണം ചേർത്തിട്ടില്ല. നന്നായിട്ട് മിക്സാക്കി പാക്ക് ഇട്ട് കൊടുക്കുക. ഫേസിലും നെക്കിലും ഇട്ട് കൊടുക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഈ ഒരു പാക്ക് നമുക്ക് പന്ത്രണ്ട് വയസ്സിന് മേലുള്ള കുഞ്ഞുങ്ങൾക്കും ചെയ്യാവുന്നതാണ്, നിറം വെക്കാനൊക്കെ ആയിട്ട്. സ്ക്രബ് കുഞ്ഞുങ്ങൾക്ക് ചെയ്യണമെന്നില്ല കേട്ടോ. ഈ ഒരു പാക്ക് നമ്മൾ ആഴ്ചയിൽ മൂന്ന് വട്ടമാണ് ചെയ്യേണ്ടത്. പക്ഷേ ഫസ്റ്റത്തെ സ്റ്റെപ്പ്, അതായത് ക്ലെൻസിങ്ങും ഫേസ് പാക്കും മാത്രമേ നമ്മൾ ആഴ്ചയിൽ മൂന്ന് വട്ടം ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ സ്ക്രബ് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇത് ഇട്ട് ഒരു തേർട്ടി മിനിറ്റ്സിന് ശേഷം നന്നായി ഡ്രൈ ആവും. അപ്പം നമുക്ക് കഴുകി കളയാവുന്നതാണ്. കഴുകി കളയുമ്പോൾ സോപ്പോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അത്രയും നല്ല റിസൾട്ട് ഉറപ്പ് തരുന്ന ഒരു നാച്ചുറൽ പാക്കാണ് കേട്ടോ. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ട്, മുടി വളരായികയുണ്ട്, മുടിയിൽ എന്ത് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും വിത്തിൻ സെവൻ ഡേയ്സ് കൊണ്ട് തന്നെ എത്ര കൂടിയ മുടി കൊഴിച്ചിലും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ടുള്ള ഒരു സൂപ്പർ ഹെയർ ഓയിൽ ഞാൻ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഹെയർ ഗ്രോത്ത് പാക്ക്, ഡാൻഡ്രഫ് പോകാനായിട്ടുള്ള ഹെയർ ജെല്ല്, പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പ് അയക്കാം.